മയൂര സന്ദേശം എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അടുത്ത ചോദ്യം, കേരളം വളരുന്നു എന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം പാലാ നാരായണൻ നായർ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് ഏത്? ഉത്തരം മയ്യിൽ പഞ്ചായത്ത്. അടുത്ത ചോദ്യം, മലയാളത്തിൻ്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി ഏത്? ഉത്തരം നളചരിതം ആട്ടക്കഥ. അടുത്ത ചോദ്യം, ദേശീയ വായനാ മാസം ഏതാണ്? ഉത്തരം മാർച്ച് മാസം. അടുത്ത ചോദ്യം, വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രമേത്? ഉത്തരം മിതവാദി. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. അടുത്ത ചോദ്യം, ഭൂമിയുടെ അവകാശികൾ ആരുടെ രചനയാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്ത ചോദ്യം, ഭരണഘടന എത്ര ഭാഷകളാണ് അംഗീകരിച്ചിട്ടുള്ളത്? ഉത്തരം ഇരുപത്തിരണ്ട്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ആത്മകഥ ഏത്? ഉത്തരം എൻ്റെ നാടുകടത്തൽ. രചിച്ചത് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. അടുത്ത ചോദ്യം, മലയാളത്തിൻ്റെ വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വയലാർ രാമവർമ്മ. അടുത്ത ചോദ്യം, മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആര്? ഉത്തരം കുമാരനാശാൻ. അടുത്ത ചോദ്യം, പ്രസിദ്ധീകരണം തുടരുന്ന ഏറ്റവും പഴയ മലയാള ദിനപത്രമേത്? ഉത്തരം ദീപിക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിലാണ് ആദ്യമായി ദീപിക പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം. അടുത്ത ചോദ്യം, നജീബ് കേന്ദ്ര കഥാപാത്രമായ ആടുജീവിതം എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ബെന്യാമിൻ. അടുത്ത ചോദ്യം, ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന്. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥ എഴുതിയത് ഏതു ഭാഷയിൽ? ഉത്തരം ഗുജറാത്തി ഭാഷ. അടുത്ത ചോദ്യം, കേരളത്തിൽ സർവകലാശാല വൈസ് ചാൻസലർ, മന്ത്രി എന്നീ പദവികൾ വഹിച്ചിട്ടുള്ള സാഹിത്യകാരനായ ഏക വ്യക്തി ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി.
അടുത്ത ചോദ്യം, സി വി രാമൻപിള്ള രചിച്ച സാമൂഹിക നോവൽ ഏതാണ്? ഉത്തരം പ്രേമാമൃതം. അടുത്ത ചോദ്യം, ഐതിഹ്യമാല എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി. അടുത്ത ചോദ്യം, മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന്. അടുത്ത ചോദ്യം, പരിസ്ഥിതി പ്രവർത്തകയായ പ്രശസ്ത മലയാള കവയിത്രി ആര്? ഉത്തരം സുഗതകുമാരി. അടുത്ത ചോദ്യം, ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന പേരിൽ കവിത എഴുതിയതാര്? ഉത്തരം വള്ളത്തോൾ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ പി എൻ പണിക്കർ സ്ഥാപിച്ച ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ മുദ്രാവാക്യം എന്തായിരുന്നു? ഉത്തരം വായിക്കുക വളരുക. അടുത്ത ചോദ്യം, കണ്ടൽ ചെടികളെപ്പറ്റി പ്രതിപാദിച്ച ലോകത്തിലെ ആദ്യ ഗ്രന്ഥമേതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ പത്രമേത്? ഉത്തരം രാജ്യസമാചാരം. അടുത്ത ചോദ്യം, വാത്സല്യത്തിൻ്റെ കവയിത്രി, മാതൃത്വത്തിൻ്റെ കവയിത്രി എന്നൊക്കെ അറിയപ്പെടുന്നത് ആര്? ഉത്തരം ബാലാമണിയമ്മ. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആദ്യ മലയാളി കവയിത്രി? ഉത്തരം ബാലാമണിയമ്മ തന്നെ. അടുത്ത ചോദ്യം, കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം എവിടെ? ഉത്തരം ചെറുതുരുത്തി. അടുത്ത ചോദ്യം, മലയാള സാഹിത്യത്തിലെ പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെ? ഉത്തരം എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ. അടുത്ത ചോദ്യം, നളചരിതം ആട്ടക്കഥയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ഉണ്ണായി വാര്യർ. അടുത്ത ചോദ്യം, ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. അടുത്ത ചോദ്യം, നാലുകെട്ട്, മഞ്ഞ് എന്നീ നോവലുകൾ എഴുതിയത് ആരാണ്? ഉത്തരം എം ടി വാസുദേവൻ നായർ. അടുത്ത ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ഉത്തരം സർദാർ കെ എം പണിക്കർ. അടുത്ത ചോദ്യം, ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന കവി ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? ഉത്തരം ഹിന്ദി.